ഭാര്യ ഭർത്തൃബന്ധം. രചന ഇരയിമ്മൻ തമ്പി. ആലാപനം ശിവരാമൻ സ്വാതി. ശ്രീനീലകണ്ഠ ശ്രീനീലകണ്ഠ വിശ്വനാഥ ഗൗരീശ. ശ്രീനീലകണ്ഠ ശ്രീനീലകണ്ഠ വിശ്വനാഥ ഗൗരീശ. പരമൊരുവനില്ല മമ ശരണം നാഥ. പരം ഒരുവനില്ല മമ ശരണം നാഥ. പരമകരുണാലയ ഭജാമി. പരമകരുണാലയ ഭജാമി. വിശ്വനാഥ മമ ശരണം ശ്രീനീലകണ്ഠ ശ്രീനീലകണ്ഠ. ആകാംക്ഷയൊന്നേ എന്റെ മാനസതാരിൽ വളരുന്നു. ആകാംക്ഷയൊന്നേ എന്റെ മാനസതാരിൽ വളരുന്നു. അതിന് അനുവദിക്കണം ആശ്രിതനാഥ ജനബന്ധോ. ആകാംക്ഷയൊന്നേ എന്റെ മാനസാതാരിൽ വളരുന്നു. അതിന് അനുവദിക്കണം ആശ്രിതനാഥ ജനബന്ധോ. ഇന്നുമേ ജനകൻ ചെയ്യുന്ന യാഗഘോഷങ്ങൾ ചെന്നു കണ്ടുവരുവാൻ എന്നിൽ നിൻ കൃപ വേണം. ഇന്നുമേ ജനകൻ ചെയ്യുന്ന യാഗാഘോഷങ്ങൾ ചെന്നു കണ്ടുവരുവാൻ എന്നിൽ നിൻ കൃപ വേണം. എന്നുടെ സോദരിമാർ എല്ലാവരും അവിടെ വന്നിടും. എന്നുടെ സോദരിമാർ എല്ലാവരും അവിടെ വന്നിടും. അവരെയും വടിവിൽ കണ്ടിടാമല്ലോ. അവരെയും വടിവിൽ കണ്ടിടാമല്ലോ. തത്ര ഞാൻ ഗമിച്ചിടിൽ താതനുള്ള വിദ്വേഷം അത്രയും അകന്നിടും, അത്ര മാത്രവുമല്ലയോ. തത്ര ഞാൻ ഗമിച്ചിടിൽ താതനുള്ള ആ വിദ്വേഷം അത്രയും അകന്നിടും, അത്ര മാത്രവുമല്ലയോ.
എത്രയും പരിദോഷം എല്ലാവർക്കും ഉളവാകും. സത്രയും വഴി പോലെ സഫലമായി ഭവിച്ചിടും ലോകനാഥ. എത്രയും പരിദോഷം എല്ലാവർക്കും ഉളവാകും. സത്രയും വഴി പോലെ സഫലമായി ഭവിച്ചിടും ലോകനാഥ. കുവലയ വിലോചനെ കുമതിയാകിയ ദക്ഷൻ ആ കർമ്മകഥ നമ്മോടറിയിക്കാതിരിക്കുമ്പോൾ കുവലയ വിലോചനെ കുമതിയാകിയ ദക്ഷൻ ആ കർമ്മകഥ നമ്മോട് അറിയിക്കാതിരിക്കുമ്പോൾ ഭവതിയും ചെന്നു എങ്കിൽ പലരും കേൾക്കവേ പാരം അപമാനിച്ചയച്ചിടും അതിനില്ല സന്ദേഹം. ഭവതിയും ചെന്നു എങ്കിൽ പലരും കേൾക്കവേ പാരം അപമാനിച്ചയച്ചിടും അതിനില്ല സന്ദേഹം. മാ ബാലേ മൃദുതരശീലേ ദയിതേ മേ ഭാഷിതം നീ കേൾക്ക നീ. ബാലേ മൃദുതരശീലേ ദയിതേ മേ ഭാഷിതം ഇതു കേൾക്ക നീ. അറിയാതെ മമ പുത്രിയെ നൽകിയത് അനുചിതമായഹോ. അറിയാതെ മമ പുത്രിയെ നൽകിയത് അനുചിതമായഹോ. പരിതാപവും അഭിമാനവും ലൗകിക പദവിയും ഇല്ലാത്ത ഭർത്തകൻ്റെ പത്നിയായി മമ പുത്രി വസിച്ചിടുന്നു. പരിതാപവും അഭിമാനവും ലൗകിക പദവി ഇല്ലാത്തൊരു ഭർത്തകൻ്റെ പത്നിയായി മമ പുത്രി വസിച്ചിടുന്നു. വസ്ത്രമില്ലാഞ്ഞോ ചർമ്മമുടുത്തിടുന്നു. വസ്ത്രമില്ലാഞ്ഞോ ചർമ്മമുടുത്തിടുന്നു. പരിവാരങ്ങൾ ഭൂതങ്ങൾ പിശാചുക്കൾ അനേകമുണ്ട്. പരിവാരങ്ങൾ ഭൂതങ്ങൾ പിശാചുക്കൾ അനേകമുണ്ട്. ജാതിയും ഇവനില്ല, ജാതിയും ഇവനില്ല, ഇഷ്ടദേശവും ഇവനില്ല. ജാതിയും ഇവനില്ല, ഇഷ്ടദേശവും ഇവനില്ല. നിത്യവും ഭിക്ഷയേറ്റ് നീളെ നടന്നിടുന്നു. നിത്യവും ഭിക്ഷയേറ്റ് നീളെ നടന്നിടുന്നു. ചൊല്ലാർന്നാൽ നിങ്ങളുടെ വാക്കിനെ വിശ്വസിച്ച് നല്ലവനിവനെന്നു കരുതിയേൻ. ചൊല്ലാർന്ന നിങ്ങളുടെ വാക്കിനെ വിശ്വസിച്ച് നല്ലവനിവനെന്ന് കരുതിയേൻ. കല്യാണം കഴിഞ്ഞുടനെ ആരോടും ഒന്നും ചൊല്ലിടാതെ പോയതും, കല്യാണം കഴിഞ്ഞുടനെ ആരോടും ഒന്നും ചൊല്ലിടാതെ പോയതും എല്ലാവർക്കും ബോധമല്ലേ, എല്ലാവർക്കും ബോധമല്ലേ. യാഗശാലയിൽ നിന്ന് പോക ജമാൽ ഭൂദേശ ചെയ്തേ, യാഗശാലയിൽ നിന്ന് പോക ജമാൽ ഭൂദേശ ചെയ്തേ. ആഗമിപ്പതിനാരു ചൊന്നത് നിന്നുടെ താതനും ഞാനല്ല സമ്പ്രതി. ആഗമിപ്പതിനാര് ചൊന്നത് നിന്നുടെ താതനും ഞാനല്ല സമ്പ്രതി. സത്വരം ഭൃത്യരെ കൊണ്ട് പുറത്താക്കും എന്നറിയാ, സത്വരം ഭൃത്യരെ കൊണ്ട് പുറത്താക്കും എന്നറിയാ. താതാ ദുർമതി നല്ലതല്ലേതോ കേൾക്കാ നിന്നുടെ വചനം. താതാ ദുർമതി നല്ലതല്ലേതോ കേൾക്കാ നിന്നുടെ വചനം. അഷ്ടമൂർത്തിയെ നിൻ സഹായം കഷ്ടം എന്തിനോ തോന്നിയത്. അഷ്ടമൂർത്തിയെ നിൻ സഹായം എന്തിനോ തോന്നിയത്. ഇഷ്ടദേശ വിരോധം വിഹിതം തവ, ഇഷ്ടദേശ വിരോധം വിഹിതം തവ, ഇഷ്ടദോഷം വസേന വന്നിടും. താതാ ദുർമതി നല്ലതല്ലിതു കേൾക്കമേ വചനം. ഇഷ്ടദോഷം വസേന വന്നിടും താതാ ദുർമതി നല്ലതല്ലിതു കേൾക്കമേ വചനം. തിങ്കൾ മൗലേ കേൾക്കാവാചം ദേവദേവാ, തിങ്കൾ മൗലേ കേൾക്കാവാചം ദേവാ ദേവാ. എങ്കിലുള്ളോരപരാധമെല്ലാം നീതാൻ സഹിക്കേണം, എങ്കിലുള്ളോരപരാധമെല്ലാം നീതാൻ സഹിക്കേണം. മാനനീയം തവ വാക്യം മാനിച്ചിടാതെ പോകമൂലം മാനഭംഗം വന്നിതു ഈ വണ്ണം. മാനനീയം തവ വാക്യം മാനിച്ചിടാതെ പോകമൂലം മാനഭംഗം വന്നിതു ഈ വണ്ണം. മമ വല്ലഭ ശംഭോ, മമ വല്ലഭ ശംഭോ.
മമതാതൻ എന്റെ മാനഹാനി വരുത്തി നിന്തിരുവടിയെ നിന്ദിപ്പത് സഹിപ്പാൻ മേല. നിന്തിരുവടിയെ നിന്ദിപ്പത് സഹിപ്പാൻ മേല. മമതാതൻ അവനല്ല ഇനിമേൽ, മമതാതൻ അവനല്ല ഇനിമേൽ സന്താപമരുതേ അരുതേ. ചെന്താമരാക്ഷനെ തവ സന്തോഷം വരുത്തുന്നുണ്ടു ഞാൻ വൈകാതെ. ചെന്താമരാക്ഷനെ തവ സന്തോഷം വരുത്തുന്നതുണ്ടു ഞാൻ. കൊണ്ടൽ വേണി നിനക്കുള്ളിൽ കുണ്ഠിതമുണ്ടെന്നോർത്തു മിണ്ടാതെ കണ്ടിങ്ങു വാണു ഞാൻ. കൊണ്ടൽ വേണി നിനക്കുള്ളിൽ കുണ്ഠിതമുണ്ടെന്നോർത്ത് മിണ്ടാതെ കണ്ടിങ്ങു വാണു ഞാൻ. ഉൾക്കൂവിലഹങ്കാരം മൂലം ഉൾക്കാമ്പിൽ ബോധം വെടിഞ്ഞ ദക്ഷന്റെ ദുർമതം തീർക്കാൻ ഇക്കാലം സംഗതി വന്ന പോലെ. ഉൾക്കൂവിലഹങ്കാരം മൂലം ഉൾക്കാമ്പിൽ ബോധം വെടിഞ്ഞ ദക്ഷന്റെ ദുർമതം തീർക്കാൻ ഇക്കാലം സംഗതി വന്ന പോലെ. ചക്ഷുശ്രവണം ചീറി വരുന്നത് പക്ഷിപ്രവരനു ഭക്ഷണകാലം കണ്ടുകൊള്ളുക മമാനായികേ. ചക്ഷുശ്രവണം ചീറി വരുന്നത് പക്ഷിപ്രവരനു ഭക്ഷണകാലം കണ്ടുകൊള്ളുക മമാനായികേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. ഇത്രയേ ഉള്ളൂ.